Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കല്യാണ വീഡിയോ ആയിട്ടാണേ. എൻ്റെ കസിൻ്റെ കല്യാണമാണ്. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും കല്യാണമാണല്ലോ എപ്പോഴും കണ്ടന്റ് എന്ന്. എൻ്റേത് ഒരു വലിയ ഫാമിലിയാണേ. ആൺകുട്ടികളാണ് കൂടുതലും, എല്ലാവരും സമപ്രായക്കാരും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങ് കെട്ടിച്ചു വിട്ടേക്കണം അല്ലേ? അപ്പോൾ അത് തന്നെയാണ് ഞങ്ങളും ചെയ്യുന്നത്. മറ്റ് രണ്ട് കല്യാണങ്ങളും ഇതേ വർഷം തന്നെ വളരെ ആഘോഷമായിട്ട് നടത്തിയത് കൊണ്ട് ഇതൊരു സിമ്പിൾ ചടങ്ങാക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. എത്രത്തോളം സിമ്പിളെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിൾ. നമ്മുടെ റിലേറ്റീവ്സും അതുപോലെ അയൽക്കാരും ഒക്കെ കല്യാണം കൂടി മടുത്തിരിക്കുകയായിരിക്കും. അതുകൊണ്ട് അവരെ ഒന്നും ബുദ്ധിമുട്ടിക്കാതെ ഞങ്ങളുടെ ഏറ്റവും അടുത്ത റിലേറ്റീവ്സും മാത്രം പോയി കുട്ടിയെ ഒന്നും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരിക, മഹർ കൊടുത്ത്, അത്രേ ഉള്ളൂ കേട്ടോ ഈ ചടങ്ങ്. എന്നാലും നമ്മൾ വീട്ടിൽ കുറച്ച് ചോറും കറികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. വളരെ അടുത്ത നമ്മുടെ വീടിനടുത്ത് താമസിക്കുന്ന ആൾക്കാരെ മാത്രം ക്ഷണിച്ചിട്ടുള്ള ഒരു കുഞ്ഞു ചടങ്ങാണ് കേട്ടോ ഇത്. ആഡംബരങ്ങളൊന്നും ഇല്ലെങ്കിലും ചടങ്ങ് ചടങ്ങ് പോലെ നടക്കണ്ടേ, അതുകൊണ്ടൊരു കുഞ്ഞു പെട്ടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് പെൺകുട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ദേ ആളുകളൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ആളുകളെന്ന് പറഞ്ഞാൽ ഒരു 10-20 പേരിനകത്ത് മാത്രം കേട്ടോ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കൊറോണ കാലത്തെ കല്യാണം പോലെ. അങ്ങനെ ദേ നമ്മുടെ ചെക്കനും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ വീട്ടിൽ നിന്നിറങ്ങിയിട്ടുണ്ട്. ചെക്കനെയും പെണ്ണിനെയൊക്കെ നിങ്ങൾക്ക് നല്ല പരിചയം ഉണ്ടാവും. കാരണം അവരുടെ എൻഗേജ്മെൻറ്റ് വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ട് നല്ല വൈറലായിട്ടുണ്ടായിരുന്നു. വലിയ ആളും ബഹളമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ബസ്സോ മറ്റു വണ്ടികളോ ഒന്നും വിളിച്ചില്ല കേട്ടോ. ഞങ്ങളുടെ തന്നെ വണ്ടികളിലായിട്ടാണ് പോണത്. എന്താ ഇതാണ് ചെക്കൻ പോണ വണ്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ബ്രൈഡിൻ്റെ വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ ബ്രൈഡിൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്നെത്തി. ഈ കല്യാണം നടക്കുന്നത് ബ്രൈഡിൻ്റെ വീട്ടിൽ വെച്ചാണേ. വളരെ കുറച്ച് പേരടങ്ങുന്ന ചടങ്ങായതുകൊണ്ട് തന്നെ നമ്മൾ മറ്റൊരിടവും തിരഞ്ഞെടുത്തിട്ടില്ല. മുൻപ് ഇവരുടെ തന്നെ നിക്കാഹും എൻഗേജ്മെൻറ്റും കൂടി നമ്മൾ ഒരു ദിവസം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് നല്ല ഗ്രാൻഡായിട്ടുള്ള ചടങ്ങായിട്ടാണ് നടത്തിയത്. ആ ഒരു സമയത്തും നമ്മൾ ഇതേ വീട് തന്നെയാണ് തിരഞ്ഞെടുത്തത്. മറ്റൊരു ഹോളോ കാര്യങ്ങളോ ഒന്നും ബുക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കല്യാണ ചെക്കനും ചെക്കൻ്റെ വീട്ടുകാരും കൂടി അകത്തുണ്ടായിരുന്ന വലിയൊരു മേശയ്ക്ക് ചുറ്റും സ്ഥാനം പിടിച്ചു കേട്ടോ. നമ്മൾ ബ്രൈഡിനെ ഒരുക്കാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ബ്രൈഡ് വരുന്നുണ്ട്. അപ്പോൾ ചെക്കൻ്റെ സ്ഥാനം നമ്മൾ കുറച്ചങ്ങോട്ട് മാറ്റിയതാണ്. കാരണം വീടിനകത്ത് നല്ല മഴക്കോളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ലൈറ്റ് നന്നായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇവരിങ്ങനെ നിന്നപ്പോൾ ഒട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ താലി കെട്ടുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കണത്.
നീ മഹറാറ്റിക്കിളിയല്ലേ, കിളിയല്ലേ, മധൂറും ചിരിയല്ലേ, ചിരിയല്ലേ, മണവാട്ടി പെണ്ണല്ലേ, പെണ്ണല്ലേ, മുഹബത്തിൻ രാവല്ലേ. മഹറാറ്റിക്കിളിയെന്നും പാറി വന്നു, പുതുനാരി പെണ്ണിൻ കൽവിൽ ചേർന്നു നിന്നു. മുഹബത്തിൻ പുതിയൊരു ഗീതം പാടി വന്നു, മനസ്സിൽ പുതുനിക്കാഹിന്റെ മന്ത്രമുയർന്നു. ഓ പെണ്ണെ പെണ്ണെ നീ ചിരിയടി മുല്ലേ, നിൻ കണ്ണിൽ കാണും നീ കമറൊളിവല്ലേ. ഓ പെണ്ണെ പെണ്ണെ നീ ചിരിയടി മുല്ലേ, നിൻ കണ്ണിൽ കാണും നീ കമറൊളിവല്ലേ. നിൻ മഹറാലിന്നവനെത്തും അവനെത്തും മണിമാരൻ അരികത്ത് അരികത്ത് മണിമാരൻ ചാത്തിടും ചാത്തിടും മണവാട്ടി പെണ്ണെ നീ മഹറാലിന്നവനെത്തും അവനെത്തും മണിമാരൻ അരികത്ത് അരികത്ത് മണിമാറിൽ ചാർത്തിടും ചാർത്തിടും മണവാട്ടി പെണ്ണെ നീ. മൈലാഞ്ചിപ്പാട്ടിൻ താളത്തിൽ നീ പന്തലിനുള്ളിൽ വന്നണയുന്നൊരു സുന്ദര രാവല്ലേ. മധുരയ്ക്കും തേൻകണമായിന്നു നീ കണ്ടൊരു സ്വപ്നം പൂവണിയുന്നൊരു നാളും വന്നില്ലേ. മഹറാറ്റിക്കിളിയെ പൂമുല്ലേ, മലരമ്പ് തുടിക്കണ മഞ്ചും നീയല്ലേ. മണിമാരൻ നിത്തണ നേരത്ത് നിൻ കൊഞ്ചൽ മാറ്റിടി മുല്ലപ്പൂവഴകേ. അത്തറ് കുപ്പി അതിലിത്തിരി മുത്തി മണത്തു അഴകുത്തൊരു മാരനെത്തും മണിമുത്ത് പൊഴിക്കണ ചിരിയാൽ നിൻ മഹറാലിന്നവനെത്തും അവനെത്തും മണിമാരൻ അരികത്ത് അരികത്ത് മണിമാരിൽ ചാർത്തിടും ചാർത്തിടും മണവാട്ടി പെണ്ണേ നിൻ മഹറാലിന്നവനെത്തും അവനെത്തും മണിമാരൻ അരികത്ത് അരികത്ത് മണിമാരിൽ ചാർത്തിടും ചാർത്തിടും മണവാട്ടി പെണ്ണേ നീ. നിക്കാഹിൻ രാവിന്നണയുമ്പോൾ നിൻ കൽബിനുള്ളിൽ കണ്ടുവരുന്നൊരു നാണമിതെന്താണ്? നെഞ്ചിൽ തുടിതാളം കൊട്ടുമ്പോൾ ആ ചുണ്ടിൽ പുഞ്ചിരി പൂത്തു വിരിഞ്ഞതിലെന്തൊരു മൊഞ്ചാണ്. കൈകൾ ചേർത്തിന്ന് കബൂലാക്കി നിന്നിണയായി റബ്ബ് പടച്ചതും ഇവരല്ലേ. കടലോളം സ്നേഹം തന്നിടാൻ ഇനി ഈ ദുനിയാവിൽ തണലായി അവനില്ലേ. കൽബിൽ ഇഷ്ക് വിടർന്നു, കരളിൽ നിൻ പുഞ്ചിരി കണ്ടു, കമറൊളിയാം പെണ്ണ് ചമഞ്ഞു, കനവിന്നും പൂത്തു വിരിഞ്ഞു. നീ മഹറാറ്റ കിളിയല്ലേ കിളിയല്ലേ, മധുവൂറും ചിരിയല്ലേ ചിരിയല്ലേ.